UDF എംഎൽഎമാരുള്ള നിയോജക മണ്ഡലങ്ങളിലെ വികസന പദ്ധതികളോട് സർക്കാർ ചിറ്റമ്മ നയം കാണിക്കുന്നതായി രമേശ് ചെന്നിത്തല. കോട്ടയം നഗരത്തിലെ ആകാശ പദ്ധതി ഉപേക്ഷിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ കോട്ടയത്ത് നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. ആകാശപാത പൊളിച്ചു നീക്കാൻ അനുവദിക്കില്ലെന്നും ചെന്നിത്തല പറഞ്ഞു.
ആകാശ പദ്ധതിക്കെതിരെയുള്ള നീക്കം കോട്ടയത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ബജറ്റിൽ പണം ഉൾപ്പെടുത്തിയ ആകാശപാത പദ്ധതി പോലും പൊളിച്ചു കളയണമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത്. കോട്ടയത്തെ ജനങ്ങളുടെ അഭിമാന പദ്ധതിയാണ് ഈ ആകാശപാതയെന്നും ആകാശപാത പൊളിച്ചു നീക്കണമെന്ന സർക്കാർ നിലപാട് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു.
1 കോടി 30 ലക്ഷം രൂപ ഇതിനകം ചെലവാക്കിയിരിക്കുന്നു. ബാക്കി പണം അനുവദിക്കാതെ കഴിഞ്ഞ 8 വർഷക്കാലം കോട്ടയത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കിയ ഈ ഗവൺമെന്റ് ജനങ്ങളോട് മറുപടി പറയണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൊല്ലത്തെ പാത പൂർത്തീകരിക്കാം, തൃശ്ശൂരിലെ പാത പൂർത്തീകരിക്കാം, അതിനൊന്നും ഒരു സാങ്കേതിക തടസ്സവുമില്ല. കോട്ടയത്തെ പാത മാത്രമാണ് പൂർത്തീകരിക്കാതിരിക്കുന്നത്. അത് രാഷ്ട്രീയമാണതിൽ. അതുകൊണ്ടാണ് കൊല്ലത്തെ പാത പൊളിച്ചു കളയണ്ട, തൃശ്ശൂരിലെ പാത പൊളിച്ചു കളയണ്ട. ട്രാൻസ്പോർട്ട് മന്ത്രി പറഞ്ഞത് കോട്ടയത്തെ പാത, ഈ ആകാശപാത പണിഞ്ഞത് മുഴുവൻ പൊളിച്ചു കളയണമെന്നാണ്. നാം ആലോചിക്കണം, ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് ഈ പദ്ധതി ശാസ്ത്രീയമായ പിൻബലമുള്ള പദ്ധതിയാണ്. സാങ്കേതികമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പദ്ധതിയാണ്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ പേരിലല്ല, അത് സാങ്കേതികമായ ശാസ്ത്രീയമായ അടിത്തറയുള്ള ഈ പദ്ധതി തയ്യാറാക്കി ഇംപ്ലിമെന്റ് ചെയ്തൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് മാറി എന്നുള്ളത് കൊണ്ട് പദ്ധതി അവസാനിപ്പിക്കുന്നത് ശരിയാണോ?
ആകാശപാത പദ്ധതി രാഷ്ട്രീയ പ്രേരിതമായി തടസ്സപ്പെടുത്തിയതുകൊണ്ടാണ് കഴിഞ്ഞ 8 വർഷമായി പൂർത്തിയാകാതെ ഇരിക്കുന്നത്. തൃശൂരും കൊല്ലത്തും LDF MLA-മാരായതിനാൽ അവിടുത്തെ ആകാശപാത പദ്ധതി പണി പൂർത്തിയായി പ്രവർത്തനം ആരംഭിച്ചു. 1.5 വർഷത്തിനുള്ളിൽ കോട്ടയത്തെ ആകാശപാതയുടെ പണി പൂർത്തിയായില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ആകാശപാത പൂർത്തിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ് ആകാശപാതയ്ക്ക് താഴെ കോൺഗ്രസിന്റെ ഉപവാസ സമരം. കേരള കോൺഗ്രസ് ചെയർമാൻ PJ Joseph, MLA-മാരായ മോൻസ് ജോസഫ്, മാണി C Kappan, DCC അധ്യക്ഷൻ നാട്ടകം സുരേഷ്, KPCC, DCC അംഗങ്ങൾ, മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തുടങ്ങിയവരും സമരത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.